പിഴച്ചത് എന്ന്. നമ്മുടെ രാജ്യത്തിരുന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ വാതോരാതെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഒരു സമാന്തര ഇസ്ലാമിക രാജ്യമുണ്ടാക്കി ഖലീഫ കുപ്പായവും തയ്ച്ച് ദേശീയ പതാകയും ഉണ്ടാക്കി ദേശീയ ഗാനവുമൊക്കെയായി തയ്യാറായിരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ ഇനിയെങ്കിലും നമ്മൾ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം അന്യം നിന്നു പോകുമെന്ന് മാത്രമല്ല, നമ്മുടെ വരും തലമുറയ്ക്ക് പോലും ഇവിടെ സ്വസ്ഥമായും സ്വതന്ത്രമായും മതേതരത്വം അനുഭവിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന വലിയ ഒരു സന്ദേശം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോ ഖത്തർ ഇസ്രയേലിനെ ആദ്യം ചൊറിയുന്നു. ഖത്തറല്ല, ഖത്തർ സുരക്ഷിതമായി താവളമൊരുക്കിയ ഹമാസാണ്. അപ്പോൾ ഖത്തർ ചെയ്തതുപോലെ തന്നെയാണല്ലോ, പ്രേരണാ കുറ്റം ഖത്തറിലേക്ക് വന്നു ചേർന്നു. ഇസ്രയേലിൽ കയറി ആറോളം സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന്റെ ജീവൻ എടുത്തിട്ട് ആ ഹമാസുകാർ ഖത്തറിലേക്ക് പറന്നിട്ടുണ്ടെങ്കിൽ അത് ഖത്തറിന്റെ അറിവും ഗൂഢാലോചനയും ആ ഖത്തറിന്റെ സമ്മതവും ഒക്കെ അതിനകത്തുണ്ട് എന്ന് ഇസ്രായേല്യർക്ക് ചിന്തിക്കാൻ ലിംഗം വേണ്ട, തലച്ചോറ് മതി. ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന വിഭാഗം ഇതല്ല, ഇതിന്റെ അപ്പുറം ചെയ്യും എന്ന് നല്ല അനുഭവമുള്ള ആളുകളല്ലേ. അതുകൊണ്ട് അവരുടെ പിന്നാലെ കൂടി അവരെ അവിടെയിട്ട് തീർത്തു. ഏതൊരു രാജ്യവും അതാത് രാജ്യത്തിന്റെ സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നെങ്കിൽ അത് തന്നെ ചെയ്യും. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 6 തലകളും എടുക്കുന്നതുവരെ ഇന്ത്യ മൂടുറച്ചിരുന്നിട്ടില്ല. ഏത് അവരെ പഹൽഗാം വിട്ടു പോകാൻ പോലും നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി സമ്മതിച്ചിട്ടില്ല. എവിടെയാണോ പോയത് അവരുടെ പിന്നാലെ കൂടി പെന്റഗണും വേൾഡ് ട്രേഡ് സെന്ററും ഒക്കെ തകർത്ത ആ ഭീകരന്മാരെ അമേരിക്ക വിട്ടോ? ഇല്ല. ഇസ്രായേലിൽ കയറി ഒക്ടോബർ 7-ാം തീയതി ഭീകരാക്രമണം നടത്തിയിട്ട് കടന്നു കളഞ്ഞ ഓരോന്നിനെയും അതാത് രാജ്യത്തിട്ട് ഇസ്രായേൽ തീർത്തില്ലേ? ഇസ്രായേലിൽ കയറി ഭീകരാക്രമണം നടത്തി ഇസ്രായേൽ സിവിലിയൻസിനെ കൊന്നിട്ട് ഇവര് സുഖസുന്ദരമായിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചെങ്കിൽ അതവരുടെ തെറ്റാണ്.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിനിയും ഖത്തറിനെന്നല്ല, ഇറാന്റെ അകത്ത് കയറി വരെ ഇസ്രായേൽ തന്റെ ശത്രുക്കളെ ഇല്ലാതാക്കിയ പാരമ്പര്യമുള്ള രാജ്യമാണ്. ഒളിച്ചിരുന്നിട്ട് ഫേക്ക് ഐഡിയിൽ വന്നിട്ട് അത് ഏറ്റെടുത്തിട്ടില്ല. ഞങ്ങൾ തന്നെയാണ് ചെയ്തത് എന്ന് ഇസ്രായേൽ ഏറ്റു. എന്നിട്ട് ഇസ്രായേൽ പറഞ്ഞല്ലോ, ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. അടുത്തത് ഈജിപ്തിനുണ്ട് പണി, തുർക്കിക്കുണ്ട് പണി, പാകിസ്ഥാനുണ്ട് പണി. അതുകൊണ്ട് ഇവര് ഓടുന്ന ജൂതന് ഒരു മുഴം മുമ്പേ എറിയാൻ തീരുമാനിച്ചു. ഇവരെല്ലാവരും ഒരേ ഈറ്റില്ലത്തിൽ ഒരുമിച്ചു കൂടി ഇസ്രയേലിനെ തുരത്താൻ വേണ്ടി ഗൂഢാലോചന നടത്തിയപ്പോൾ അവരുടെ നേതാക്കളെ ഓരോ സൈഡിൽ നിന്നും ഇസ്രയേൽ തുരത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കളി പഠിച്ച് കളിക്കളത്തിലിറങ്ങിയ കളിക്കാരാണ് ജൂതന്മാർ. ആരെയും ദ്രോഹിക്കാനല്ല, സ്വയം ജയിക്കാനുമല്ല, ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിന് തോൽക്കാതിരിക്കാൻ. അവർക്കിനി എവിടേക്കും ഓടാൻ വയ്യ. ഹമാസ് ഭീകരന്മാരെ ഇല്ലാതാക്കണമെങ്കിൽ തങ്ങൾ അവസാനത്തെ ഹമാസ് കുരുന്നിനെ പോലും കത്തിക്കണം എന്ന് നെതന്യാഹു പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാക്കുന്നതിന് വേണ്ടി. എന്നിട്ട് അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് നിന്നു. അപ്പോഴാണ് പാകിസ്ഥാന്റെ ഹൃദയബുദ്ധി പ്രവർത്തിച്ചത്. ഇനിയിപ്പോ ഇസ്രയേലും ഇന്ത്യയും അമേരിക്കയും ഒക്കെ ചങ്കുകളാണ്. നാളെ എങ്ങാനും ഇപ്പോ ആണവായുധമുള്ളുണ്ട് ഞങ്ങൾക്ക്, ആണവായുധമുണ്ട് ഞങ്ങൾക്ക് എന്ന് ഇടയ്ക്കിടയ്ക്ക് പാകിസ്ഥാൻ ഇങ്ങനെ വീമ്പ് പറയാറുണ്ടല്ലോ. അപ്പോ എങ്ങാനും ഇന്ത്യക്കൊരു ബുദ്ധി തോന്നിയിട്ട് പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ പാകിസ്ഥാൻ, ഞങ്ങളുടെ ചൊറിച്ചിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എങ്ങാനും ശ്രമിച്ചാലോ എന്ന് തോന്നിയിട്ട് പാകിസ്ഥാൻ സൗദി അറേബ്യയോട് അങ്ങോട്ട് ഒട്ടി. ഇന്ത്യക്ക് പണി കൊടുക്കണ്ടേ? പാകിസ്ഥാനെതിരെ ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദി അറേബ്യ ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. സൗദി പറഞ്ഞിട്ടില്ല. സൗദിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. സൗദി അറേബ്യ ഇസ്രായേലുമായിട്ട് ഒരുപാട് വ്യാപാര ഉടമ്പടികളുണ്ട്, ഇന്ത്യയുമായിട്ട് വളരെയധികം കരാറുകളുണ്ട്. അതുകൊണ്ട് സൗദി MBSനെ പോലെ വിദ്യാസമ്പന്നനായ സൗദി അറേബ്യയെ ഒരു പുരോഗമന രാജ്യമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരി, അത് പറയില്ല, ചെയ്യില്ല. പാകിസ്ഥാന്റെ വെകിളി പിടിച്ച സ്വഭാവം എന്താണ് എന്ന് വളരെ നന്നായിട്ട് സൗദി അറേബ്യക്ക് അറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും പാകിസ്ഥാനോടൊപ്പം നിന്നിട്ട് സൗദി അറേബ്യ അത്തരത്തിൽ ഒരു ബുദ്ധിമോശം കാണിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇനി എങ്ങാനും പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ അത്തരത്തിലൊരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനു മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് അറിയാം. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പ്രതിരോധ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിന്റെ നിയമാവലികൾ ഇന്ത്യ പഠിച്ചു വരുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചത്. ഇത് കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം വരുന്നത്. പാകിസ്ഥാനായിരിക്കും സൗദിയുടെ സഹായം ലഭിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ. ഇതിൽ സംശയമില്ല എന്ന് ഖ്വാജ ആസിഫേ പറഞ്ഞിട്ടുള്ളൂ, MBS പറഞ്ഞിട്ടില്ല. അപ്പോ സൗദി അറേബ്യയുമായിട്ടുള്ള കരാറ് പ്രതിരോധ സ്വഭാവമുള്ളതാണെന്നും ആക്രമണ സ്വഭാവമുള്ളതല്ല എന്നും ഒന്ന് ബാലൻസ് ചെയ്തിട്ടുണ്ട് ഖ്വാജ ആസിഫ്. പാകിസ്ഥാൻ മന്ത്രി അത് അടിവരയിട്ട് പറയാൻ കാരണം, ഇന്ത്യ ഇനിയും വരികൾക്കിടയിലൂടെ വായിച്ചിട്ട് സൗദിയുമായിട്ട് എന്തെങ്കിലും രൂപത്തിൽ ഒന്ന് ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സൗദി അറേബ്യ എങ്ങാനും നമ്മളെ തള്ളി പറഞ്ഞാലോ എന്ന പേടി. സൗദി അറേബ്യക്കോ പാകിസ്ഥാനോ എതിരെ ആക്രമണമുണ്ടായാൽ ഞങ്ങൾ ഒരുമിച്ച് അതിനെ പ്രതിരോധിക്കും എന്ന് ഒരു കീലേരി അച്ചുവായിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ കരാർ ഏതെങ്കിലും ആക്രമണത്തിന് ഉപയോഗിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ കക്ഷികൾക്ക് ഭീഷണിയാകുകയാണെങ്കിൽ ഈ ക്രമീകരണം സ്വാഭാവികമായും ഞങ്ങൾ ചാലുവാക്കി കൊണ്ടുവരുമെന്ന്. ഒരു വലിയ അറബ് സഖ്യം എന്ന ചോദ്യത്തിന് വാതിലുകൾ അടച്ചിട്ടില്ല എന്ന് മാത്രമാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി മറുപടി നൽകുന്നത്. ഉത്തരം നൽകാൻ പറ്റുന്നില്ല. പക്ഷേ ഈ രാജ്യങ്ങൾക്കും ഇവിടത്തെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തിന് അവരുടെ പ്രദേശത്തെ ഒരുമിച്ച് പ്രതിരോധിക്കാൻ അടിസ്ഥാനപരമായിട്ടൊരു അവകാശമുണ്ട് എന്ന് ഖ്വാജ ആസിഫ് പറയുന്നു. അതായത് ഞങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അറബ് രാജ്യങ്ങളെ മുഴുവനും ആക്രമിച്ചതാണ് എന്ന് മനസ്സിലാക്കി എല്ലാ അറബ് രാജ്യങ്ങളും അവർക്കെതിരെ നിൽക്കണമെന്ന്. അതുകൊണ്ടാണ് സൗദി അറേബ്യയുമായിട്ട് കരാറുണ്ടാക്കിയത്. സൗദി അറേബ്യക്ക് ആണവായുധങ്ങൾ കൊടുക്കാമെന്ന് കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഈ ആഴ്ചയുള്ള റിയാദ് സന്ദർശന വേളയിലാണ് പ്രതിരോധ കരാറിൽ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഇതിലേതെങ്കിലും ഒരു രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണം ഉണ്ടായാൽ, അപ്പൊ ഇത് അതായത് ഇനിയും ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ പാകിസ്ഥാൻ ഒറ്റയ്ക്ക് ഇന്ത്യയെ പ്രതിരോധിക്കാൻ പറ്റില്ല.
ഇനി ഇവർക്ക് അടുത്ത പേടി എന്തെന്നറിയാമോ? ഇനി ഇന്ത്യയും ഇസ്രയേലും അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇവരൊക്കെ കൂടി എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒരു കരാറുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമാകും. അതുകൊണ്ടാണ് ഇന്ത്യ പറഞ്ഞത് ഞങ്ങളൊന്ന് പഠിക്കട്ടെ. ഇത് ഇന്ത്യക്കൊരു മുന്നറിയിപ്പല്ല, ഇന്ത്യയാണ് അവർക്ക് മുന്നറിയിപ്പ് നൽകിയത്. അല്ല, മുഹമ്മദ് ഷാനെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്?